നല്ലതുപോലെ വിശന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ ഫ്രിഡ്ജ് തുറക്കും അടയ്ക്കും, ഫ്രിഡ്ജ് തുറക്കും അടയ്ക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്ത് തിന്നണം എന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. ഫ്രിഡ്ജ് തുറന്നാൽ കണ്ടോ എന്തെല്ലാം സാധനങ്ങളാണ് ഫ്രിഡ്ജിനകത്തിരിക്കുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ, പപ്പായ, പുട്ട്, പിന്നെ ചോറും കറികളും, പിന്നെ അപ്പത്തിൻ്റെ മാവ്, ഫ്രൂട്ട്സ് എന്ന് വേണ്ട എല്ലാ തരങ്ങളും ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. പക്ഷെ ഒന്നും ഇതിനകത്തൊന്നും അങ്ങോട്ട് എടുക്കാൻ തോന്നുന്നില്ല. എന്നാൽ വിചാരിച്ചു കുറേ മുട്ടകൾ അതിൻ്റെ പുറകിലിരിക്കുന്നത് കണ്ടോ. എന്നാൽ കുറേ മുട്ടകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ അവന്മാരെ രണ്ടെണ്ണത്തിന് എടുക്കാം. എടുത്തേച്ച് ഞാനൊരു മുട്ട അപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്, മുട്ട അപ്പം. വരൂ, നിങ്ങളോട് വരൂ, ഞാൻ എങ്ങനെയാണ് ഒരു മുട്ട അപ്പം ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇനിയും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പല കാര്യങ്ങളും എടുക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുള്ളി എടുക്കണം, പച്ചമുളക് എടുക്കണം, പിന്നെ സ്വല്പം മസാലപ്പൊടികളും, അത്രയൊക്കെ മാത്രം മതി. ഇങ്ങനെ ഒരു മുട്ടയപ്പം ഉണ്ടാക്കി ഒന്ന് കഴിക്കാൻ ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരാഗ്രഹമാണ്. എല്ലാം ഇരിപ്പുണ്ട്, എല്ലാ സാധനങ്ങളും വീട്ടിനകത്ത് ഇരിപ്പുണ്ട് കഴിക്കാനുള്ളത്. പക്ഷെ ഒന്നും തന്നെ വേണ്ട. പിന്നെ ഫ്രീസറിനകത്താണെങ്കിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അത് നമുക്ക് ബേക്ക് ചെയ്യാനൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും എനിക്ക് വേണ്ട. എന്നാൽ ഇപ്പം ഞാൻ രണ്ട് മുട്ടയുണ്ട്, മുട്ടയെടുത്ത് ഒരപ്പം ഉണ്ടാക്കട്ടെ. ഇനി നമ്മുടെ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന കുഞ്ഞുള്ളിയും പച്ചമുളകിനും കൂടി എടുക്കാം. അതിന് താഴത്തെ തട്ടിലോട്ട് പോയിട്ട് രണ്ട് പാക്കറ്റ് കുഞ്ഞുള്ളി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് പിന്നെ കഴുകി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടിനെയും കൂടി ഇനിയും പുറത്തെടുക്കാം. വേണ്ടി നമ്മുടെ കുഞ്ഞുള്ളികൾ, ഈ ഒരു പാക്കറ്റ് കുഞ്ഞുള്ളി നമ്മളിവിടെ വാങ്ങിക്കുന്നതിന് രണ്ടര ഡോളറാണ്, ടു ഫിഫ്റ്റി ഡോളർ. ഓൾറെഡി ഒരാഴ്ചയായി വാങ്ങിച്ചിട്ട്. രണ്ട് വാങ്ങിക്കുമ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് അങ്ങ് എടുക്കും. ഒന്ന് പൊട്ടിച്ചതാണ് ഓൾറെഡി. അതിനകത്തുനിന്ന് ഒരു നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു രണ്ട് മുട്ടയല്ല ഉള്ളൂ, ഒരു ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്നെണ്ണം. പിന്നെ പച്ചമുളകും വാങ്ങിച്ചത് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി ഞാനിവിടെ കഴുകി ഇതുപോലൊരു പാത്രത്തിനകത്തിട്ട് വെച്ചേക്കും. ഇനി ഇവനെ അരിഞ്ഞെടുത്താൽ മാത്രം മതി. ഒരു ഉള്ളി നണ്ട് പൊളിച്ചത് കിടപ്പുണ്ട്. ഇനി ഇത് നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തു. ഒരു പച്ചമുളകിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എരിവ് കൂടിക്കഴിഞ്ഞാലും ഞാൻ തന്നെ തിന്നണമല്ലോ ഇത്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട് കൊണ്ടുവന്ന ഒരു സ്വല്പം മുളക് പൊടി, നമ്മുടെ ഫ്രണ്ട് കൊണ്ടുവന്ന സ്വല്പം മല്ലിപ്പൊടി, ഇതിനകത്ത് സ്വല്പം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉള്ള മസാല എല്ലാം കൂടെ വാരിയിട്ടാലും ഞാൻ തന്നെ തിന്നണമല്ലോ, അതുകൊണ്ട് ഒരുപാട് മസാലയൊന്നും ഞാൻ ഇടുന്നില്ല. ഇത്ര മസാലയൊക്കെ മതി. പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണ്ട. പക്ഷേ ഈ മുട്ടയ്ക്ക് നല്ല മഞ്ഞ നിറം ഉണ്ടല്ലോ. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഉപ്പിട്ടേക്കാം. ബീറ്റർ ഇവിടെ ഇരിപ്പുണ്ട്. ഇതും കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാ ഈ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഈ പാലപ്പച്ചട്ടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം നമുക്ക് വേണ്ടായോ? അപ്പം ഉണ്ടാക്കാൻ മാത്രം ഇത് നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പം ഉണ്ടാക്കാത്ത സമയത്ത് ഇവൻ തട്ടുംപുറത്തായിരിക്കും ഇരിക്കുന്നത് അല്ലേ? അലമാരിയുടെ നമ്മുടെ ക്യാബിനറ്റിൻ്റെ ഏറ്റവും മുകളിലായിരിക്കും ഇരിക്കുന്നത്. ഇവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം നമുക്ക് വേണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പാലപ്പച്ചട്ടിയൊക്കെ അല്ലേ? ഇന്ന് ഞാൻ ഈ മുട്ട ഇവിടെ ഈ സത്യത്തിൽ ഇത് ഓംലെറ്റിൻ്റെ മിക്സ് തന്നെയാണ് അല്ലേ? മല്ലിപ്പൊടി മാത്രം ഞാൻ അഡീഷണലായിട്ട് ചേർത്തെന്നേ ഉള്ളൂ, ഒരു വെറൈറ്റിക്ക് വേണ്ടി മാത്രം. പക്ഷെങ്കിൽ ഈ ഓംലെറ്റിന് ഞാൻ ഉണ്ടാക്കുന്ന അപ്പച്ചട്ടിയിലായതുകൊണ്ടാണ് ഞാനൊരു മുട്ടയപ്പം ഉണ്ടാക്കാമെന്ന് പറയുന്നത്. അപ്പം നോക്കിക്കോണം, ഞാനൊരു പാലപ്പത്തിൻ്റെ ഷേപ്പിൽ ഒരു മുട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിക്കോണം. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ മുട്ട ഇവിടെ നല്ലതുപോലെ തന്നെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇതിപ്പോൾ രണ്ടായിട്ട് നമുക്ക് ഒഴിക്കാം, ഇതല്ലെങ്കിൽ ഒത്തിരി ആയിരിക്കും. ഞാൻ ഒന്നായിട്ട് ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒന്നിൽ ഇത് രണ്ടപ്പമായിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ നടു നമുക്ക് വേവത്തില്ല. ഓക്കെ, രണ്ടെണ്ണമായിട്ടെടുക്കാം. അത്ര നടുക്കിരുന്നോട്ടല്ലേ. ഓക്കെ, നമുക്കിവനെ അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഞാനൊരു സ്വല്പം ഒലിവ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. നമുക്കൊരു നമ്മുടെ മുട്ടയപ്പത്തിനൊരു സ്വല്പം മയമൊക്കെ കിട്ടാൻ വേണ്ടിയേ. ഞാനിവിടെ വളരെ ഫ്ലെയിം വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മുട്ടയപ്പം ഇവിടെ റെഡിയായി. ആദ്യത്തെ അപ്പം എടുക്കാൻ പോവാണ്, മൊരിഞ്ഞ മുട്ടയപ്പം. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പാത്രം എടുത്തോണ്ട് വരട്ടെ. പാത്രം എടുക്കാൻ മറന്നുപോയി സത്യത്തിൽ.
വേണ്ടേ, ആദ്യത്തെ നമ്മുടെ മുട്ട മുട്ടപ്പാലപ്പം റെഡി. മൊരിഞ്ഞ മുട്ടപ്പാലപ്പം ഉണ്ട്. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ പാലപ്പ ചട്ടിയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം വേണ്ടേ? അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മുട്ടയപ്പം അതിഗംഭീരമായി തന്നെ റെഡിയായിരിക്കുന്നു. ആദ്യത്തേത് കുറച്ച് കനം കുറഞ്ഞു പോയി, അതാണ് പറ്റിയത്. രണ്ടാമത്തെ ആണ് പെർഫെക്റ്റായിട്ടുണ്ടാക്കിയ മുട്ടയപ്പം. കണ്ടോ, എന്താ ഭംഗി കാണാൻ തന്നെ അല്ലേ? നമുക്കിനി പ്ലേറ്റിലോട്ടിടാം. അങ്ങനെ രണ്ട് മുട്ടയപ്പങ്ങൾ റെഡിയായി വരും. നമുക്കിനി ഇത് കഴിക്കാം. അങ്ങനെ നമ്മുടെ ഓംലെറ്റിന് മുട്ട അപ്പമായിട്ട് തന്നെ ഞാനിവിടെ ചുട്ടെടുത്തിരിക്കുവാണ്. ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞാൽ ആരും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാലപ്പ ചട്ടിയിൽ മുട്ടയപ്പം ഉണ്ടാക്കുവാണ് എന്ന് പറഞ്ഞത്. കണ്ടോ, നല്ല ഭംഗിയിലുള്ള മുട്ടയപ്പം. നമുക്കിതുപോലെ കനം കുറച്ച് മൊരിയിച്ച് വേണേലും ഉണ്ടാക്കാം. കണ്ടോ, എന്താണേലും കഴിക്കാൻ ഒരു ഫുഡ് റെഡിയായി. മല്ലിപ്പൊടി ചേർത്ത മുട്ടയപ്പം സൂപ്പർ ഓംലെറ്റ് എന്നു പേരുള്ള മുട്ടയപ്പം റെഡിയായി. അതുകൊണ്ട് നിങ്ങളും പാലപ്പ ചട്ടിയിൽ പാലപ്പം മാത്രമല്ല, നമുക്കിതുപോലെ മുട്ടയപ്പങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Thanks for watching. Bye. ഇത് കഴിച്ച് എൻ്റെ വിശപ്പ് തുടങ്ങി. Bye bye. Super super super.